വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹാശിവരാത്രി മഹോത്സവം അഞ്ചു മുതൽ എട്ടാം തീയതി വരെ നടക്കും. ഇതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരി അറിയിച്ചു. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ അഞ്ചാം തീയതി മുതൽ എട്ടാം തീയതി വരെ സമൂഹ പറയെടുപ്പ് നടക്കും. എട്ടാം തീയതി ശിവരാത്രി ദിനത്തിൽ രാവിലെ മുതൽ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടക്കും. തുടർന്ന് രാവിലെ പത്ത് മണിക്ക് വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈലിൽ നിന്നും വാദ്യമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും ഫ്ലോട്ടുകളുടെയും അകമ്പടിയോടുകൂടി കാവടി ഘോഷയാത്ര ടൗൺ വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് അന്നദാനം നടക്കും. വൈകുന്നേരം ആറു മണിക്ക് ചുരക്കുളം കവലയിൽ നിന്നും എഴുന്നള്ളിപ്പ് ആരംഭിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഏഴ് മണി മുതൽ ക്ഷേത്രത്തിൽ നൃത്തനൃത്യങ്ങൾ, കൈകൊട്ടിക്കളി എന്നിവയ്ക്ക് ശേഷം വണ്ടിപ്പെരിയാർ പെരിയാർ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയും നടക്കും. പതിനൊന്ന് മണി മുതൽ മഹാശിവരാത്രി പൂജയും ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിലേക്ക് മുൻകാലങ്ങളിൽ നൽകി വന്ന എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഭക്തജനങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയും ഈ വർഷം പൂർവാധികം ഭംഗിയായി എല്ലാവരും സഹകരിച്ച് ഈ മഹോത്സവം വളരെ ഭംഗിയായി ആഘോഷിക്കുവാൻ സഹായിക്കണം എന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ.
ക്ഷേത്രം president K K Raju, secretary Animon, treasurer K Gopi, മാതൃസംഘ ഭാരവാഹികൾ, വിവിധ കമ്മിറ്റി പ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടക്കുക.